ജാതിക്കായ ഉണ്ടാവണ സീസണായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പത്രി ഉണക്കിയെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പത്രി ഉണക്കാനായിട്ട് ഞാനൊരു എളുപ്പവിദ്യ പറഞ്ഞു തരാം. നമ്മളുടെ വീട്ടിലൊക്കെ പണ്ടത്തെ അരിയും പെട്ടി ഉണ്ടാവില്ലേ, അരിയും പെട്ടിയിൽ ഇട്ടുന്നായിട്ട് നമുക്ക് ഈ പത്രി ഉണക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. രണ്ട് ബൾബുകളാണ് നമ്മൾ ഈ അരിയും പെട്ടിയുടെ ഉള്ളിൽ ഫിറ്റ് ചെയ്തേക്കണത്. കണക്ഷൻ കൊടുത്തിട്ടിട്ടുണ്ട്. അത് 200-ന്റെ ബൾബുകളാണ് കേട്ടോ.
പെട്ടിയുടെ ഇരുവശത്തും മൂന്ന് ആണികൾ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടിയുടെ ഉള്ളിൽ കറുത്തിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട, അത് കായ പഴുക്ക് വെച്ചിട്ടേ പുക കയറിയിട്ടാണ് കേട്ടോ പെട്ടിയുടെ ഉള്ളിൽ കറുത്തിരിക്കുന്നത്, അല്ലാണ്ട് പത്രി എരിഞ്ഞിട്ടൊന്നുമല്ല. അപ്പം നമ്മൾ ഈ പെട്ടിയുടെ ഉള്ളിലേക്ക് ഇനി ഒരു വല വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ വലയുടെ രണ്ട് സൈഡിലും നമ്മൾ ഇതേപോലെ ഒരു ഈറ്റ വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കമ്പി വല താഴ്ത്തിക്ക് വീണ് പോവാണ്ടിരിക്കാനാണ് ഇങ്ങനെ കെട്ടി കൊടുത്തേക്കണത്. എന്നിട്ട് നമ്മ ഈ ആണിമൽക്ക് ഈ വല ഇറക്കി വെച്ച് കൊടുക്കണം.
ഇനി വലയുടെ മുകളിലേക്ക് നമുക്ക് പേപ്പറുകൾ വിരിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ പേപ്പറുകൾ വിരിക്കുന്നത് നല്ലപോലെ ഈർപ്പം വരും ഇതിന്. അപ്പോൾ ഈർപ്പത്തെ വലിച്ചെടുക്കാനാണ്. അപ്പോൾ ചൂട് താഴ്ത്തുനിന്ന് ചൂടടിക്കുമ്പോൾ നല്ലപോലെ വിയർപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ കൂടുതൽ ഇടുമ്പോഴാണ് കേട്ടോ അങ്ങനെ കണ്ടമാനം വിയർപ്പുണ്ടാവുക. ഇപ്പോൾ പത്രിയൊക്കെ കഴിഞ്ഞു തുടങ്ങിയല്ലോ. അപ്പോൾ കുറച്ച് നമ്മൾ ഇട്ട് കാണിച്ചു തരണുള്ളൂ. കൂടുതലുള്ളപ്പോൾ വീഡിയോ എടുക്കാനൊന്നും നേരം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ വിരിച്ചിടുന്ന പത്രി ഉണ്ടല്ലോ, 2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഈ പെട്ടി അടച്ചു വെച്ചാൽ ഉണങ്ങി കിട്ടും കേട്ടോ. അത് ഈർപ്പം കളയാനുള്ള വഴിയും കൂടി ഇട്ടോളൂ. 2 മണിക്കൂർ കഴിയുമ്പോൾ പത്രി ഇതേപോലെ ചുങ്ങി നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടാവും.
ഇങ്ങനെ ഉണങ്ങി കിട്ടുന്ന പത്രി നമുക്ക് ഒന്നോ രണ്ടോ വർഷം സൂക്ഷിച്ചു വെക്കാൻ പറ്റും. അപ്പം അതിനായിട്ട് ഞാൻ ചെയ്യണത് പച്ചക്കർപ്പൂരം ഉണ്ടല്ലോ, പച്ചക്കർപ്പൂരം പത്രിയിൽ വെതറിയിട്ട് കൊടുക്കും. അപ്പം പ്രാണിയുടെ ശല്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനാണ്, ഒച്ചു കുത്തിയൊന്നും പോവില്ല, പൊടിപ്പത്രി ആവില്ല. അപ്പം ഇതേപോലെ ഇട്ടിട്ട് ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കും. ഇതേപോലെ പത്രി കണലിൽ ഉണക്കണ ഒരു വീഡിയോ എന്റെ ചാനലിൽ കിടക്കുന്നുണ്ട്. അത് നമുക്ക് തീ കണലിൽ ഉണക്കിയെടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.